നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സഖാവിന് കവചകുണ്ടലങ്ങൾ പോലെയാണത്രേ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും അഡീഷണൽ ഡി ജി പി ആയ എം ആർ അജിത് കുമാറും. പുനരധിവാസ കണക്ക് വിവാദത്തിൽ മാധ്യമങ്ങളെ പ്രതിസ്ഥാനത്താക്കിയും കണക്കുകൾ നിർത്തിയും നേരിട്ടപ്പോൾ തന്റെ ഓഫീസിനെതിരായ ആരോപണങ്ങളിൽ പി വി അൻവറിനെ പാടെ തള്ളിക്കഴിയുന്ന കാഴ്ച നാം കണ്ടു. പി ശശിയെയും അജിത് കുമാറിനെയും ചേർത്ത് നിർത്തുന്ന നിലപാടാണേ നമ്മുടെ മുഖ്യൻ സ്വീകരിച്ചത്. പി ശശി കവചവും അജിത് കുമാർ കുണ്ഡലവുമാണത്രേ. അൻവർ ബോംബിൽ സർക്കാരും ഇടതുമുന്നണിയും കുലുങ്ങിയിട്ടും അവരെ കൈവിടാൻ നമ്മുടെ മുഖ്യൻ തയ്യാറായിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ സമരതാണ്ഡവവും സ്വന്തം കൂടാരത്തിലെ സി പി ഐയുടെ ശീർഷാസനവും മാധ്യമങ്ങളുടെ ഓരിയിടലും ഒന്നും അവിടെ ഏശുന്നേയില്ല. തീരെ രക്ഷയില്ലാതെ വന്നാൽ കുണ്ടലം ഉപേക്ഷിക്കാമോ എന്ന് നമുക്ക് നോക്കാം. അത് വേണോ എന്ന് പോലീസുകാർ അന്വേഷിച്ച് കണ്ടെത്തി തന്നെ അങ്ങ് പറയട്ടെ. പറയില്ല എന്നറിയാം, എന്നാൽ നമുക്കൊന്ന് നോക്കാം. അല്ലെങ്കിൽ തന്നെ ഈ ആർ എസ് എസ് നേതാക്കളോടുള്ള ഇഷ്ടം കൊണ്ട് A D G P Ajith Kumar അവരെ മുഖം കാണിച്ചതും ചായ കുടിച്ച് പിരിഞ്ഞതും അത്ര വലിയ അപരാധമൊന്നുമല്ലെന്ന്. ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്ന് സ്പീക്കർ ഷംസീറും സർട്ടിഫിക്കറ്റ് നൽകിയതാണല്ലോ. അതെന്തായാലും കവചം ഉപേക്ഷിച്ച് സ്വന്തം കുഴിതോണ്ടുന്ന പ്രശ്നമൊന്നും അവിടെ വരുന്നില്ല. പി ശശി മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുമെന്നൊക്കെ അൻവർ ഇനിയും പറഞ്ഞു നടക്കട്ടെ, അപ്പ കാണാം എന്താകുമെന്ന്. ഇടതുപക്ഷ പാരമ്പര്യമുള്ള ആളല്ല എന്ന് മുഖ്യമന്ത്രി പരസ്യമായി തള്ളി പറഞ്ഞതോടുകൂടി കരയിൽ പിടിച്ചിട്ട മീനിന്റെ അവസ്ഥയിലാണ് സി പി എം സ്വതന്ത്ര എം എൽ എ ആയ നമ്മുടെ അൻവർ. വെള്ളം കാണാതെ ഒരു രക്ഷയുമില്ല എന്ന അവസ്ഥയാണ്. പിണറായി സഖാവ് പറഞ്ഞ സ്ഥിതിക്ക് പാർട്ടിക്കാർ ഉടനെ പരസ്യമായി എന്തായാലും അടുപ്പിക്കുകയൊന്നുമില്ല. പാർട്ടിക്ക് വേണ്ടെങ്കിൽ താൻ വേറെ വഴി നോക്കുമെന്നാണ് അൻവർ പറയുന്നത്. എന്തായാലും ഉടനെ യു ഡി എഫിന്റെ വെള്ളത്തിലേക്ക് ചാടാമെന്ന് വച്ചാൽ താൻ ഇത്രയും നാൾ നടത്തിയ കോപ്രായങ്ങളെല്ലാം യു ഡി എഫുകാർ പറഞ്ഞിട്ടാണെന്ന് വരും. മുഖ്യമന്ത്രിക്കെതിരെ താൻ ഒന്നും പറയില്ല എന്ന് ആവർത്തിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പി ശശിക്കും അജിത് കുമാറിനും ഒരുക്കിയ സംരക്ഷണ കവചത്തെ വെല്ലുവിളിക്കുകയാണ് അൻവർ. ചക്കയ്ക്ക് പകരം ചുക്ക് എന്ന അവസ്ഥയാണിപ്പോൾ. തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടേത് മാതൃകാ പ്രവർത്തനമെന്ന് പിണറായി, കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പറ്റുന്ന ആള് എന്ന് അൻവർ.